Thiruvananthapuram ജില്ലയിൽ 13 സെന്റ് സ്ഥലവും 2 നില ബിൽഡിംഗും ഉടമ നേരിട്ട് വിൽക്കുന്നു. തിരുവനന്തപുരം ജില്ലയിൽ കരമന കളിയിക്കവിള നാഷണൽ ഹൈവേ 66-ൽ പ്രാവച്ചമ്പലം ജംഗ്ഷനിൽ നിന്നും 1.5 കിലോമീറ്റർ മാറി കാട്ടാക്കട റോഡിലായാണ് നിങ്ങൾ ഈ കാണുന്ന 13 സെന്റ് സ്ഥലവും 5237 സ്ക്വയർ ഫീറ്റ് വരുന്ന 2 നില ബിൽഡിംഗും ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഇവിടെ Basement Car Parking സൗകര്യം ലഭ്യമാണ്. ഈ building warehouse, godown, packing, mini auditorium, garments manufacturing, grading and labelling unit for supermarkets, handloom production facility, central kitchen for outdoor catering service, food processing business എന്നിവയ്ക്കെല്ലാം ഈ ബിൽഡിംഗ് വളരെ അനുയോജ്യമാണ്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഈ പ്രോപ്പർട്ടിക്കടുത്തായി തന്നെ നേമം റെയിൽവേ സ്റ്റേഷൻ, 10.6 കിലോമീറ്റർ ദൂരത്തിൽ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷൻ, 11 കിലോമീറ്ററിനുള്ളിൽ Vizhinjam Port എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്ന 13 സെന്റ് സ്ഥലത്തിനും 5237 സ്ക്വയർ ഫീറ്റ് വരുന്ന 2 നില ബിൽഡിങ്ങിനും കൂടി പ്രതീക്ഷിക്കുന്ന വില 2.5 കോടി രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 7012748401. നമ്പർ ഒരിക്കൽ കൂടി 7012748401.